ബാൽക്കണിലെ nostardamas എന്നറിയപ്പെടുന്ന ബാബ വാംഗയുടെ പല പ്രവചനങ്ങളും യാഥാർത്ഥ്യമായതോടെ ലോകം വാംഗയുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. 2025-ൽ വിനാശകരമായ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് പ്രവചിച്ച വാംഗയുടെ 2026-ലെ പ്രവചനങ്ങൾ ലോകത്തെ മുഴുവൻ ആശങ്കയിലാഴ്ത്തുന്നു. 2026-ൽ വലിയ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും കഠിനമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഉണ്ടാകുമെന്ന് വാങ്ക പ്രവചിക്കുന്നു. ഭൂമിയുടെ 7 മുതൽ 8% വരെ ഈ ദുരന്തങ്ങൾ ബാധിച്ചേക്കാം. ഈ പ്രതിഭാസങ്ങൾ എങ്ങനെ ആരംഭിക്കുമെന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളില്ലെങ്കിലും ഇതിന്റെ ആദ്യ സൂചനകൾ ഇപ്പോൾ തന്നെ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ടെന്നത് ചർച്ചയാകുന്നു. ബാബ വാംഗയുടെ ഏറ്റവും ഞെട്ടിക്കുന്ന പ്രവചനങ്ങളിലൊന്നാണ് അന്യഗ്രഹജീവികളുമായുള്ള സമ്പർക്കം. 2026 നവംബറിൽ ഒരു വലിയ അന്യഗ്രഹ പേടകം ഭൂമിയിലേക്ക് വരുമെന്നാണ് പ്രവചനം. ഇത് മനുഷ്യരാശി ആദ്യമായി അന്യഗ്രഹജീവികളുമായി ബന്ധപ്പെടുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ പ്രവചനത്തിന് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തലുകളുമായി ചില ബന്ധങ്ങളുണ്ട്. 31/Atlas എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ബഹിരാകാശ വസ്തു ഭൂമിയോട് താരതമ്യേന അടുത്താണെന്ന് ഹാർവാർഡ് ജ്യോതിശാസ്ത്രജ്ഞനായ അവിലോബ് പറയുന്നു. ഇത് ഒരു സാധാരണ വാൽനക്ഷത്രമല്ലെന്നും അന്യഗ്രഹ സാങ്കേതികവിദ്യയായിരിക്കാമെന്നും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇത് ബാബ വാംഗയുടെ പ്രവചനത്തിന് കൂടുതൽ വിശ്വാസ്യത നൽകുന്നുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. 2026-ൽ artificialintelligence അതിന്റെ ഉന്നതിയിൽ എത്തുമെന്ന് babavanga പ്രവചിക്കുന്നു. നിലവിൽ AIയുടെ വളർച്ച അതിവേഗത്തിലാണ്. ഇത് പല മനുഷ്യ ജോലികളെയും മാറ്റിസ്ഥാപിച്ചു തുടങ്ങി. ഇത് പുരോഗതിയുടെ സൂചനയാണെന്ന് ചിലർ വിശ്വസിക്കുമ്പോൾ മറ്റ് ചിലർ ഭാവിയെക്കുറിച്ച് ആശങ്കാകുലരാണ്. വാംഗയുടെ പ്രവചനം യാഥാർത്ഥ്യമായാൽ 2026-ൽ AI മനുഷ്യരാശിയുടെ ജീവിതം പൂർണ്ണമായും മാറ്റിമറിച്ചേക്കാം. 2026-ൽ ഒരു വലിയ ആഗോള സംഘർഷം പൊട്ടിപ്പുറപ്പെടുമെന്ന് വാംഗയുടെ ദർശനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയും Pakistan ഉം ഇസ്രയേലും ഇറാനും തായ്ലൻഡും കംബോഡിയയും പോലുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് കൂടുതൽ വഷളായേക്കാം. China Taiwan എ ആക്രമിക്കാനും Russia യും America യും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടാനും സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഇത് ലോകത്തെ അപകടകരമായ ഒരു കാലഘട്ടത്തിലേക്ക് നയിച്ചേക്കാം. യാഥാർത്ഥ്യമായാലും ഇല്ലെങ്കിലും ഈ പ്രവചനങ്ങൾ ലോകമെമ്പാടുമുള്ള ആളുകളിൽ ആശങ്കയും ആകാംക്ഷയും വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഹെൽത്തിനും ടേസ്റ്റിനും പുതുപ്പിക്കും മണമുള്ള RKG. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി RKG.
RKG നെയ്യ്.
ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംബന്ധിച്ച കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.